ജയിക്കാൻ ഒരു ഓവറിൽ പതിമൂന്ന് റൺസിലേറെ ഓരോ ഓവറിലും എടുക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ടീമിൽ ഇനി ഇറങ്ങാൻ ആന്ദ്രെ റസൽ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ രീതിയിൽ ഏറ്റവും വലിയ സ്മാഷറായ ഹിറ്ററായ ആന്ദ്രെ റസൽ ഇറങ്ങാനുണ്ട്. അതുപോലെ കഴിഞ്ഞ സീസണുകളിലെല്ലാം ഇന്ത്യയുടെ ഒരു വണ്ടർ കിഡ് എന്ന് പറയുന്ന രൂപത്തിൽ ഇന്ത്യയുടെ ഒരുപാട് മത്സരങ്ങൾ അടിച്ച് ഫിനിഷ് ചെയ്ത rinku singh എന്ന താരവുമുണ്ട്. ആ സമയത്ത് നിങ്ങൾ ആരെയാണ് ക്രീസിലേക്ക് പറഞ്ഞേക്കുക? കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം അവർ അപ്പോഴും റൈറ്റ് ലെഫ്റ്റ് കോമ്പിനേഷൻ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് പക്ഷേ കൊൽക്കത്ത ഇറക്കുന്നത് രമൺദീപ് സിംഗിനെയാണ്, അതുപോലെ ആംഗ്രിഷ് രഘുവംശി എന്ന ഇരുപതുകാരനായ താരത്തെയാണ്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള rinku സിംഗിനെ എട്ടാമനായും ആന്ദ്രെ the giant റസലിനെ ഏഴാമനായും കൊൽക്കത്ത കരുതി വെക്കുമ്പോൾ തീർച്ചയായും അവർ ജയം അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. എൽ എസ് ജിക്കെതിരെ കൊൽക്കത്ത തോറ്റപ്പോൾ ഏറ്റവും പ്രധാന വിഷയം അവരുടെ ടീമിലെ ഏറ്റവും മികച്ച ഫിനിഷർമാരായ ഈ രണ്ട് താരങ്ങളെ ഏഴാമതായും എട്ടാമതായും ഇറക്കുകയും അതിനു മുമ്പ് രഘുവംശിയെയും അതുപോലെ തന്നെ രമൺദീപ് സിംഗിനെയും ഇറക്കിക്കൊണ്ട് അത്രയും സമയം അവർ വേസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തോൽവിയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതുതന്നെയാണ്. റൈറ്റ് ലെഫ്റ്റ് കോമ്പിനേഷൻ എപ്പോഴും നല്ലതാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഒരു മത്സരം ജയിപ്പിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ റൈറ്റ് ലെഫ്റ്റ് കോമ്പിനേഷൻ ടീമുകൾ പരീക്ഷിക്കുക. പക്ഷേ ആ ഒരു കോമ്പിനേഷൻ അത് നിങ്ങളുടെ തോൽവിക്ക് കാരണമാവുമെങ്കിൽ തീർച്ചയായും ആ ഒരു കോമ്പിനേഷനെ കുറിച്ച് ഇനിയും നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു മത്സരത്തിൽ കൊൽക്കത്തയുടെ തോൽവിക്ക് കാരണം അവരുടെ ബാറ്റിംഗ് ഓർഡർ തന്നെയാണ് എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കാരണം കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ജയിക്കാവുന്ന മത്സരമായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന എൽ എസ് ജിയുടെ ടോട്ടലിനെ ഒരു ഘട്ടത്തിൽ അവർ അവർ മറികടക്കുമെന്ന രീതിയിൽ തന്നെയായിരുന്നു അവരുടെ ബാറ്റിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയും അതുപോലെ വെങ്കടേഷ് അയ്യരും ഒക്കെ മികച്ച ഫോമിൽ കളിച്ച മത്സരമായിരുന്നു. അവർ ഇരുവരും ബാറ്റ് ചെയ്തിരുന്ന സമയത്ത് തീർച്ചയായും കൊൽക്കത്ത ഈ സ്കോർ മറികടക്കും എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അതിനുശേഷം ഇവർ പുറത്തായതിനു ശേഷം തീർച്ചയായും ആളുകൾ പ്രതീക്ഷിക്കുന്നത് ആന്ദ്രെ റസൽ ഇറങ്ങുന്നത് തന്നെയാണ്. നമുക്കറിയാം rinku സിംഗിന്റെ പ്രതിഭ നമ്മൾ പലപ്പോഴും ഒന്ന് രണ്ട് സീസൺ മുമ്പൊക്കെ കണ്ടതാണ്. ഒരു ഓവറിൽ യാഷ് ദയാലിന്റെ ഒരു ഓവറിൽ അഞ്ച് സിക്സ് അടിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ പ്രതിഭ തെളിയിച്ചത് നമ്മൾ കണ്ടതാണ്. അവസാന ഓവറിൽ മുപ്പത് റണ്ണെങ്കിലും സ്കോർ ചെയ്തുകൊണ്ട് ടീമിന്റെ വിജയത്തിലേക്ക് എത്തിച്ച rinku singh എന്ന ഫിനിഷറെ നമ്മൾ കണ്ടതാണ്. അതുപോലെ ആന്ദ്രെ the Russell, Andre റസലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ഒരു ഘട്ടത്തിൽ I P എല്ലിൽ I P L വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രോൾ ഉണ്ടായിരുന്നു. ആന്ദ്രെ റസലിന്റെ ഡി എൻ എ തീർച്ചയായും നിങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം മനുഷ്യനാണോ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിയാണോ എന്ന തരത്തിലുള്ള ട്രോളുകൾ ആ സമയത്ത് വന്നിരുന്നു. കാരണം മത്സരം തോക്കുമെന്ന ഘട്ടത്തിൽ പോലും അദ്ദേഹം ഇറങ്ങിക്കൊണ്ട് ഒമ്പത് ബോളിൽ മുപ്പത് റൺസ് എടുക്കുന്നു, പത്ത് ബോളിൽ മുപ്പത് റൺസ് എടുക്കുന്നു. അങ്ങനെ കുറഞ്ഞ പന്തുകളിൽ അദ്ദേഹം അതിവേഗം റൺസ് സ്കോർ ചെയ്തുകൊണ്ട് സിക്സറുകളും ബൗണ്ടറികളും ഒരുപാട് നേടിക്കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച ഒരു വലിയ ചരിത്രം ആന്ദ്രെ റസലിനുണ്ട്. വിൻഡീസിന് വേണ്ടി കളിച്ചിരുന്ന സമയത്തും അദ്ദേഹം ഇതേപോലുള്ള അസാമാന്യമായ ഇന്നിങ്സുകൾ ഒരുപാട് കളിച്ച ചരിത്രമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആന്ദ്രെ റസലിനെയും rinku സിംഗിനെയും അവസാനത്തേക്ക് അതും ഏഴാമനായും എട്ടാമനായും ഇറക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഒരു ഇറക്കൽ അല്ലെ അവരുടെ ബാറ്റിംഗ് ഓർഡറിലെ ഈ ഒരു സ്ഥാനക്രമം തന്നെയാണ് കൊൽക്കത്തയെ ഈ മത്സരത്തിൽ തോൽപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം കഴിഞ്ഞ I P എല്ലിലെ ചാമ്പ്യന്മാരായിരുന്നു KKR. ആ സമയത്ത് ശ്രേയസ് അയ്യരുടെ നേതൃത്വത്തിൽ KKR ചാമ്പ്യന്മാരായപ്പോൾ ആ ഒരു സീസണിന് ശേഷം അവർ അവരുടെ നായകനായ ശ്രേയസ് അയ്യരെ ലേലത്തിൽ വിട്ടുകൊടുത്തുകൊണ്ട് വെറ്ററൻ താരമായ അജിങ്ക്യ രഹാനെ സി എസ് കെയിൽ നിന്നും അവർ വാങ്ങിയെടുക്കുകയായിരുന്നു. രഹാന നമുക്കറിയാം ഈ സീസണിൽ സോൾഡ് ഔട്ട് ആയിരുന്നു തുടക്കത്തിൽ. പക്ഷേ അവസാനം അദ്ദേഹം ടീമിലേക്ക് എത്തുകയും അദ്ദേഹത്തെ ക്യാപ്റ്റനായി അവർ അവരോധിക്കുകയും ചെയ്യുകയായിരുന്നു. രഹാന പക്ഷേ തൻ്റെ ഫോമിനൊത്ത്, പ്രതിഭയ്ക്കൊത്ത ഫോമിൽ അദ്ദേഹം ഈ മത്സരങ്ങളിലൊക്കെയും കളിക്കുകയും ചെയ്തു. ഈ ഫോം ഈ ടൂർണമെന്റിൽ ഏറ്റവും മികച്ച രീതിയിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടി ബാറ്റിംഗിൽ ഫോം കണ്ടെത്തിയ താരമാണ് അജിങ്ക്യ രഹാനെ. രഹാനെ മികച്ച രീതിയിൽ ബാറ്റ് ഏന്തിയിട്ട് മുന്നിൽ നിന്ന് നയിച്ചിട്ടും അവരുടെ ഈ ബാറ്റിംഗ് കോമ്പിനേഷനാണ് അവരെ പിന്നോട്ട് വലിച്ചത് ഈ മത്സരത്തിൽ. ഈ മത്സരത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് എൺപതുകളാണ് എൽ എസ് ജിക്ക് തുണയായത്. നിക്കോളാസ് പൂരൻ അദ്ദേഹം തന്റെ ഫോം തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ മത്സരങ്ങളിൽ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് വീണ്ടും തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സിക്സറുകൾ അദ്ദേഹം നേടുന്നു. ടീമിന് വേണ്ടി ഒരു നാൽപ്പതിൽ മുപ്പത് പന്തുകളിൽ അല്ലെങ്കിൽ നാൽപ്പത് പന്തുകളിൽ അതിന്റെ ഇരട്ടിയിലധികം റൺസ് അദ്ദേഹം നേടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു മത്സരമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്നിങ്സ് ആയിരുന്നു ഇന്നും അദ്ദേഹത്തിൽ നിന്നും നമ്മൾ കണ്ടത്. അതുപോലെ മിച്ചൽ മാർഷ് അദ്ദേഹവും ഫോമിലാണ് എന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് മറ്റൊരു എൺപതുകളുമായി മിച്ചൽ മാർഷും മുന്നിൽ നിന്ന് പട നയിക്കുകയായിരുന്നു എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം. ഏറ്റവും രസകരമായ ഒരു വസ്തുത എന്ന് പറയുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഫോം ഔട്ടായിരുന്ന ഋഷഭ് പന്ത് ഈ മത്സരത്തിൽ ബാറ്റിംഗിന് ഇറങ്ങിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം കഴിഞ്ഞ മത്സരത്തിൽ ഒരുപാട് ട്രോളുകൾ ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ നാല് മത്സരങ്ങളിലും ഋഷഭ് പന്ത് ആദ്യ മത്സരത്തിൽ ആറ് പന്തിൽ പൂജ്യമാണ് നേടിയത്. അതിനുശേഷം ആറ് പന്തിൽ രണ്ട് റൺസാണ് നേടിയത്. അതിനുശേഷം മറ്റൊരു ലോ സ്കോർ ഇന്നിങ്സുമായി കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹം നാണം കെട്ടിരുന്നു. ഫോം ഔട്ടിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ തന്റെ സ്ഥിരം പൊസിഷനായ നാലാം നമ്പറിൽ അദ്ദേഹം അബ്ദുൾ സമദിനെ ഇറക്കിക്കൊണ്ട് ഈ മത്സരത്തിൽ ബാറ്റിങ്ങിന് ഇറങ്ങാതെ മാറി നിൽക്കുകയായിരുന്നു. മറ്റൊരു ട്രോൾ ഭയന്നാണോ, അല്ലെങ്കിൽ ഗോയങ്കയുടെ മുഖം ഇനിയും കാണേണ്ടി വരും, അല്ലെങ്കിൽ ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ ഇനിയും അങ്ങനെ ചില വിവാദങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള സംശയത്താലാവാം അദ്ദേഹം അബ്ദുൾ സമദിനെ നേരിട്ട് നേരത്തെ ഇറക്കുന്ന, അല്ലെങ്കിൽ തന്റെ ബാറ്റിംഗ് പൊസിഷൻ സമദിനായി മാറ്റിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് ഗ്രൗണ്ടിൽ കണ്ടത്. അപ്പോൾ തീർച്ചയായും ഈ മത്സരം എൽ എസ് ജി ജയിച്ചു എന്നുള്ളത് ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പോസിറ്റീവാണ്. പക്ഷേ അദ്ദേഹം ബാറ്റിംഗിന് ഇറങ്ങാത്തത് മറ്റൊരു ട്രോളായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനമായി മറ്റൊരു കാര്യം കൂടി, ദിഗ്വേഷ് രാത്തി എന്ന ബോളർ, നമുക്കറിയാം കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു ഐക്കോണിക് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. വിക്കറ്റ് എടുത്തതിന് ശേഷം ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്കുന്ന, താളുകൾ മറിച്ചുകൊണ്ട് പേജിൽ ഒപ്പിട്ട് കൊടുക്കുന്ന സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന് ഫൈൻ ലഭിച്ചിരുന്നു. അന്ന് ആ സമയത്ത് മുപ്പത് ലക്ഷം രൂപക്കാണ് അദ്ദേഹം ഈ ടീമിലേക്ക് എത്തിയത്. അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് എൽ എസ് ജി അദ്ദേഹത്തെ വാങ്ങിയിരുന്നത്. അപ്പോൾ ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ബാറ്റ്സ്മാന് നേരെ കാണിച്ചപ്പോൾ, വിക്കറ്റ് വിക്കറ്റ് എടുത്തതിന് ശേഷം കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് ഫൈൻ ലഭിച്ചിരുന്നു. രണ്ടാമത് മത്സരത്തിൽ പക്ഷേ ബാറ്റ്സ്മാന് നേരെ കാണിക്കാതെ അദ്ദേഹം വളരെ പതിയെ തന്ത്രപരമായി വീണ്ടും അതേ ഒരു സൈൻ, അദ്ദേഹം ഒരു സെലിബ്രേഷൻ ആവർത്തിച്ചപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് ഫൈൻ ലഭിച്ചിരുന്നു. ഇത്തവണയും അദ്ദേഹം സെലിബ്രേഷൻ ആവർത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണ പക്ഷേ ഈ സെലിബ്രേഷന്റെ സെലിബ്രേഷന് കുറച്ചൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം നിലത്ത് ഗ്രൗണ്ടിൽ ഇങ്ങനെ എഴുതുന്ന രീതിയിൽ, അദ്ദേഹം ഒപ്പിടുന്ന രീതിയിലുള്ള ഒരു സെലിബ്രേഷൻ ആയിരുന്നു അദ്ദേഹത്തിൽ നിന്ന് വന്നത്. അപ്പോൾ തീർച്ചയായും അടുത്ത മത്സരത്തിന് മുമ്പ് വീണ്ടും അദ്ദേഹത്തിന് ഫൈൻ ലഭിക്കുമോ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഈ ഒരു വിജയത്തോടെ എൽ എസ് ജി ഒരുപാട് മുന്നിലെത്തിയിരിക്കുകയാണ് പോയിന്റ് ടേബിളിൽ. കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം അവർ വിചിന്തനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് അവരുടെ ബാറ്റിംഗ് ഓർഡറിനെ കുറിച്ച്.